വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ പോലും ക്ഷേത്രങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി എവിടെ ചെന്നാലും അവിടെ ഒരു ദേവാലയം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ആ ഒരു സങ്കല്പത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളെ ഉപയോഗപ്പെടുത്തുവാനും അവിടെ നിരീശ്വരവാദത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും ഒന്നും ചേരുവ കലർത്താതെ പരമപവിത്രമായ പരിശുദ്ധമായ ഈ സങ്കല്പത്തിൽ മറ്റ് വിഷങ്ങൾ കലർത്താതെ പ്രാർത്ഥിക്കുന്നവർക്ക് അനുഭവമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ഉഗ്ര രക്ത ചാമുണ്ടിയുടെ നടയാണ്. ആദ്യം മുതലേ കർമ്മ ന്യൂസിലൂടെ ധാരാളം ആളുകൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് കേരളത്തിലും കേരളത്തിന് പുറത്തും ഭാരതത്തിലും ഭാരതത്തിന് പുറത്തും നിന്ന് ഈ മുറ്റത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ പൗർണമിക്ക് വരുമ്പോഴും അവർക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ ചില ഉത്തേജന കൗതുകങ്ങളുള്ള ആധ്യാത്മിക സങ്കല്പങ്ങൾ ഒഴിഞ്ഞ മനസ്സോടെ വരുന്നവർക്ക് നിറച്ച മനസ്സോടെ പോകുന്നതിനുള്ള കർമ്മപദ്ധതികളാണ് ദേവി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
പലപ്പോഴും പൗർണമിക്കാവിൽ അമ്മയുടെ വിശേഷങ്ങൾ വളരെയധികം ഭക്തിയോടെ, ആദരവോടെ, അതിലേറെ സന്തോഷത്തോടെ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അന്നെല്ലാം ഞങ്ങളോടൊപ്പം ഭാഗഭാഗാകുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ പള്ളിക്കൽ സുനിൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മുടെ പ്രേക്ഷകരെല്ലാവരും വളരെ നിർനിമേഷം കേട്ടിരിക്കാറുണ്ട്. നമ്മുടെ കമന്റുകളിൽ നിന്നറിയാം. ഇന്ന് പൗർണമിക്കാവിൽ അമ്മയുടെ നടയിൽ രക്തചാമുണ്ടിയുടെ ക്ഷേത്ര നടയുടെ ഉദ്ഘാടനമാണ്. അതിനാണ് നമ്മളിന്നെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത്. ശ്രീ പള്ളിക്കൽ സുനിൽജിയിൽ നിന്ന് തന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാം. വളരെ സന്തോഷം തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നു പൗർണമിക്കാവിൽ അമ്മയുടെ അടുത്ത് വന്ന് നമുക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച അത് അങ്ങേക്കും അറിയാം, അങ്ങും അനുഭവിക്കുന്നതാണ് ദിനം പ്രതി. ഇന്നത്തെ നമ്മുടെ ഈ വിശേഷത്തെക്കുറിച്ച് പ്രേക്ഷകർക്കായി ഒന്ന് പങ്കുവയ്ക്കാമോ?
പൗർണമിക്കാവമ്മയുടെ മഹത്വം ലോകത്തെത്തിക്കുന്നതിൽ Karma News വഹിച്ച പങ്ക് എന്നും നന്ദിപൂർവ്വമാണ് നമ്മൾ സ്മരിക്കുന്നത്. തുടക്കം മുതൽ ഓരോ പൗർണമിക്കും ഓരോ വിശേഷതയാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇന്ന് അങ്ങനെയാണ്. ഇന്ന് ഉത്തരായനം പൂർണ്ണമാകുന്ന പൗർണമിയാണ്. ആറുമാസക്കാലം മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം ഈ ആറുമാസം ദേവന്മാരുടെ പകലും വരാൻ പോകുന്ന കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു മാസങ്ങൾ ദേവന്മാരുടെ രാത്രിയുമാണ്. അപ്പോൾ ഉത്തരായന കാലത്തെ സമംഗള പൗർണമിയാണെന്ന്. ഈ പൗർണമി ദിവസം ഉഗ്ര രക്തചാമുണ്ടിയെ പ്രത്യേക ശ്രീകോവിലിലേക്ക്, വളരെ കമനീയമായ ശ്രീകോവിലിലേക്ക് ആവാഹിച്ച് ആ ശ്രീകോവിലിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര ആൽക്കർ നിർവഹിക്കുന്ന ദിവസമാണ്. മാഡം പറഞ്ഞതുപോലെ ഓരോ വിശേഷതയും ജനങ്ങളെ കൂടുതൽ ഈ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ദേവി നമ്മളെ കൊണ്ട് ചെയ്യുന്നത്. ഒരു ഡ്രൈവിംഗ് അറിയാവുന്ന ഡ്രൈവറുടെ വാഹനത്തിൽ ഡ്രൈവിംഗ് അറിയാത്ത ധാരാളം പേർ കയറി ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് പോലെ ദേവി അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങളിലൂടെ സാധാരണക്കാരായ നമ്മളെ ദേവീ പാദങ്ങളിലെത്തിക്കുന്ന ഒരു അപൂർവ കർമ്മ സമുജ്വലതയാണ് ഇവിടെ ഓരോ പൗർണമിക്കും കണ്ടുവരുന്നത്. രാവിലെ പത്ത് മണിക്ക് സൂര്യനെ കാണുന്ന അതേ സ്ഥാനത്ത് രാത്രി പത്ത് മണിക്ക് പൗർണമി ചന്ദ്രനെ കണ്ട് മടങ്ങുന്ന ഒരു രീതി പണ്ട് മുതലേ ഈ മുറ്റത്ത് ആവിഷ്കരിക്കാറുണ്ട്. ദേവിയുടെ രണ്ട് കണ്ണുകളാണ് സൂര്യനും ചന്ദ്രനും ഇവിടെ തെളിക്കുന്ന ദീപവും എന്ന് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ, മൂന്ന് കണ്ണുകളുള്ളവളെ. അമ്പകം കണ്ണാണ്, ഒരു കണ്ണ് സൂര്യൻ, ഒരു കണ്ണ് ചന്ദ്രൻ, ഒരു കണ്ണ് ദീപം. ആ ദേവി നമുക്ക് സാധിച്ചു തരുന്ന ഒരു നിർവിശേഷത ഈ മുറ്റത്ത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ആദ്യം മുതലേ കർമ്മ ന്യൂസിലൂടെ ധാരാളം ആളുകൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് കേരളത്തിലും കേരളത്തിന് പുറത്തും ഭാരതത്തിലും ഭാരതത്തിന് പുറത്തും നിന്ന് ഈ മുറ്റത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ പൗർണമിക്ക് വരുമ്പോഴും അവർക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ ചില ഉത്തേജന കൗതുകങ്ങളുള്ള ആധ്യാത്മിക സങ്കല്പങ്ങൾ ഒഴിഞ്ഞ മനസ്സോടെ വരുന്നവർക്ക് നിറച്ച മനസ്സോടെ പോകുന്നതിനുള്ള കർമ്മപദ്ധതികളാണ് ദേവി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമാണ് ഉഗ്ര രക്തചാമുണ്ടി. ദേവീ ഭാവങ്ങളിൽ നമുക്കറിയാം നൂറ്റിയെട്ട് ഭാവങ്ങളുണ്ട്. ഗണേശൻ്റെ അമ്മ ദുർഗ പാർവതീ ദേവിയായി ഇരിക്കുന്നത് പോലെ മഹിഷാസുരനെ കൊല്ലാനും ചണ്ഡൻ മുണ്ടൻ ശുംഭൻ നിശുംഭൻ ഈ ഭീകരന്മാരെ ഒഴിവാക്കാനും അതേ അമ്മ ചില രൂപങ്ങൾ സ്വീകരിക്കുന്നതായി നമുക്കറിയാം. നമുക്ക് ഭക്ഷണം തരുന്ന അന്നപൂർണേശ്വരിയായി വീട്ടിലെ അമ്മ, നമ്മളെ ഉറക്കി താരാട്ട് പാടി നമുക്ക് ഭക്ഷണം നൽകുന്ന അമ്മ, വഴക്ക് പറയുന്ന ഭദ്രകാളി അമ്മ, സമ്പത്ത് തരുന്ന മഹാലക്ഷ്മി അമ്മ, വിദ്യ പറഞ്ഞു തരുന്ന സരസ്വതി ദേവി അമ്മ, ഇതൊക്കെ നമ്മുടെ വീട്ടിലെ അമ്മയ്ക്കാകാമെങ്കിൽ ഈ പ്രപഞ്ച ശക്തിയെ നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തി, ഒമ്പത് കോടി എൺപത്തേഴ് ലക്ഷം മൈൽ അകലെ നിൽക്കുന്ന സൂര്യനെയും പന്ത്രണ്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം മൈൽ അകലെ നിൽക്കുന്ന ചന്ദ്രനെയും കോടാനുകോടി നക്ഷത്രജാലങ്ങളെയും ഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയെ ഏത് പേരിൽ വിളിച്ചാലും അത് സ്വീകരിക്കുന്ന ഒരു അസുലഭമായ മുഹൂർത്തങ്ങൾ പ്രാർത്ഥിക്കുന്ന ഭക്തന് വിശ്വാസം ജനിപ്പിക്കത്തക്ക നിലയിൽ ഉണ്ടായാലേ അവർ വീണ്ടും ആ ക്ഷേത്രത്തിലേക്ക് വരൂ. പത്ത് പേർ വരുന്ന ഒരു കാലം നമുക്കൊക്കെ ഓർമ്മയുണ്ട്. അന്നും karma News നമ്മോടൊപ്പമുണ്ട്. ആ പത്ത് ആയിരമായി, ആയിരം പതിനായിരമായി, പതിനായിരം ലക്ഷങ്ങളായി. അപ്പോഴും ഈ ഈശ്വരീയ സങ്കേതത്തിൽ വരുന്നവർക്ക് മനസ്സിൽ സൂക്ഷിക്കാനും അവർക്ക് അനുഭവവേദ്യമായ ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധിച്ചതിൻ്റെ ഒരു നിർവൃതി ആദ്യം മുതൽ നമ്മളും അനുഭവിക്കുന്നതാണ്. ശരീരത്തിൻ്റെ ചില പ്രത്യേക അവയവങ്ങളുടെ വളർച്ച പോലെ ഈശ്വരീയ സങ്കല്പത്തിൻ്റെ വളർച്ച നമുക്ക് ഉണ്ടായാലേ അത് അനുഭവവേദ്യമാവും. കണ്ണ് വളരുന്നില്ല, മൂക്ക് വളരുന്നില്ല, ചെവി വളരുന്നില്ല, പക്ഷേ മുടി വളരുന്നു, നഖം വളരുന്നു, താടി വളരുന്നു, അതിനിടയിൽ നിൽക്കുന്ന പുരികം വളരുന്നില്ല. ഇതൊക്കെ പ്രപഞ്ചത്തിൻ്റെ വലിയ ശക്തിയായി നമ്മുടെ ഉപനിഷത്തുകളിലും വേദങ്ങളിലുമൊക്കെ സംസ്കൃത ഭാഷയിൽ പ്രതിപാദിക്കുന്നത് ലോകം മുഴുവൻ അംഗീകരിക്കുകയും അത് അവരുടെ ഭാഷയിൽ ഈശ്വരീയ സങ്കല്പത്തിന്റെ ശക്തിവിശേഷത പ്രാധാന്യത്തോടെ വ്യക്തമാക്കാൻ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ പോലും ക്ഷേത്രങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എവിടെ ചെന്നാലും അവിടെ ഒരു ദേവാലയം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ആ ഒരു സങ്കല്പത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളെ ഉപയോഗപ്പെടുത്തുവാനും അവിടെ നിരീശ്വരവാദത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും ഒന്നും ചേരുവ കലർത്താതെ പരമപവിത്രമായ പരിശുദ്ധമായ ഈ സങ്കല്പത്തിൽ മറ്റ് വിഷങ്ങൾ കലർത്താതെ പ്രാർത്ഥിക്കുന്നവർക്ക് അനുഭവമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ഉഗ്ര രക്ത ചാമുണ്ടിയുടെ നടയാണ് വളരെ കമനീയമായി തച്ചുശാസ്ത്ര വിധിപ്രകാരം ദളം, പടി, കുമുദം, മകുടം, താഴികക്കുടം എന്ന മഹോന്നതമായ സങ്കല്പത്തിന്റെ ദർശനത്തിൽ ഇവിടെ ഇന്ന് ആവിഷ്കരിക്കുന്നത്. ഇനിയും പതിനെട്ടടി പൊക്കമുള്ള പതിനെട്ട് കൈകളുള്ള ആദിപരാശക്തിയായ അമ്മയും അതേപോലെ കലാരൂപിണിയായ ദേവിയും ദുർഗാദേവിയും ഒക്കെ പ്രതിഷ്ഠിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ സമയം നോക്കി അതിന് കാത്തിരിക്കുന്ന ഒരു അസുലഭമായ മുഹൂർത്തമാണ് നമ്മൾക്ക് വീണ്ടും പകരുന്നത്. പ്രാർത്ഥിക്കുന്നവർക്ക് ഞങ്ങളുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിന് അമ്മ താങ്ങായി, തണലായി, തുണയായി എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന ഒരു പൗർണമിക്ക് വന്ന് പ്രാർത്ഥിക്കുന്നവർ അടുത്ത പൗർണമിക്ക് മുമ്പ് തന്നെ പരീക്ഷ എഴുതിയതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്നത് പോലെ ഒരു വർഷം പഠിക്കുന്നത് മുഴുവൻ ഒരു വർഷം പരീക്ഷ എഴുതാതെ ഓരോ വിഷയവും രണ്ട് മണിക്കൂറിനുള്ളിൽ പത്ത് മുപ്പത് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതി വലിയ റാങ്കും ഫസ്റ്റ് ക്ലാസ്സും ഒന്നും നേടിയില്ലെങ്കിലും പരാജയപ്പെടാതെ അടുത്ത ക്ലാസ്സിലേക്ക് പോകാനുള്ള ഒരു നീക്കം പോലെ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അവരവരുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരദേവതയെ തൊഴാനുള്ള ലോകത്തിലെ ഏക അവസരം. അൻപത്തൊന്ന് അക്ഷരദേവിമാർ, അച്ഛൻ്റെ തറവാട് ദേവത, അമ്മയുടെ തറവാട് ദേവത, അവയെ പ്രാർത്ഥിച്ചുകൊണ്ട് അക്ഷരദേവിയുടെ മുകളിൽ എഴുതി വച്ചിരിക്കുന്ന രണ്ട് മന്ത്രങ്ങൾ നമുക്ക് ജന്മം നൽകിയ അച്ഛനെയും അതിന് കാരണക്കാരിയായ അമ്മയെയും സ്മരിക്കാനുള്ള അസുലഭമായ മുഹൂർത്തം. ഇത് കഴിഞ്ഞേ ഉള്ളൂ മറ്റു ദേവതകളെന്ന് പഠിപ്പിക്കുന്ന എൽ പി എസും യു പി എസും ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും കഴിയാതെ നമുക്കിഷ്ടപ്പെട്ട മേഖലകളിലേക്ക് പോകാൻ കഴിയാത്തതുപോലെ അമ്മയുടെ തറവാട് ദേവത, അച്ഛൻ്റെ തറവാട് ദേവത, വീടിനടുത്തുള്ള ദേവത, ദേശദേവത, അതിനെയൊക്കെ തൊഴുത് ഈ വലിയ യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന ഒരു പ്രതീതിയാണ് സാധാരണ ഭക്തജനങ്ങൾക്ക് ഇതിലൂടെ ലഭ്യമാകുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ ഗുരുപൂർണിമ കൂടിയാണ് ഇന്ന്. വേദവ്യാസന്റെ ജയന്തി കൂടിയായ ഈ ദിവസം അമ്മയും അച്ഛനും ഗുരുവും കഴിഞ്ഞേ ഈശ്വരനടുത്ത് വന്നാൽ മതിയെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഗണപതിയും സുബ്രഹ്മണ്യസ്വാമിയും അയ്യപ്പസ്വാമിയും ശ്രീരാമസ്വാമിയും ശ്രീകൃഷ്ണസ്വാമിയും ഒക്കെ മാതൃക അരുളിയത് ഇതേപോലെയുള്ള പ്രാർത്ഥനകളിലൂടെയും ആചാര അനുഷ്ഠാനങ്ങളിലൂടെയുമാണെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കുന്ന ഒരു വലിയ കേന്ദ്രമായി ഉഗ്ര രക്തചാമുണ്ടി നട ഇന്ന് ലോകത്തിന് സമർപ്പിക്കുകയാണ്. എല്ലാ സമയങ്ങളിലും അതിന് അതിൻ്റെതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ news is something new from north, east, west, south എന്ന ആ വാക്ക് സാക്ഷാത്കരിച്ചുകൊണ്ടാണ് Karma News ഇന്നും ഈ മുറ്റത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വലിയ ശ്രീകോവിലിൻ്റെ സമർപ്പണ വേളയിലും ഈ ചടങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുവാനും അത് റിപ്പോർട്ട് ചെയ്യാനും എത്തിയ കർമ്മ ന്യൂസിനും ഈ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് നടത്തിക്കുന്ന അമ്മയുടെ ആ വലിയ ശക്തിക്കും നമുക്ക് കോടി പ്രണാമം അർപ്പിക്കാം.